എല്ലാവർക്കും പാറയിൽ മിക്സഡ് ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിന് മുന്നത്തെ വീഡിയോയിലിട്ട കുഞ്ഞുങ്ങളുടെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇവർ നാല് പേരും ഫുൾ ടൈം നമ്മുടെ കൂടെ തന്നെയാണ് ഉണ്ടാവുക. നമ്മൾ വീട്ടിലുള്ള ടൈമിൽ മൊത്തം എപ്പോഴും എന്തെങ്കിലും വേണം കഴിക്കാൻ. അപ്പോൾ നമ്മൾ കയ്യിൽ എന്തെങ്കിലും ഫുൾ ടൈം കയ്യിൽ വയ്ക്കും. അപ്പോൾ നമ്മളെ കാണുമ്പോൾ തന്നെ അവർ നമ്മുടെ കയ്യിലേക്ക് പറന്ന് വരും. ഭയങ്കര രസമുള്ള സന്തോഷം തരുന്ന കാഴ്ചയാണ്. നമ്മൾ വർക്കില്ലാത്ത ദിവസം തൊടിയിലൊക്കെ പണിയൊക്കെയാണ് വെച്ചാൽ നമ്മുടെ നാല് പുറം തന്നെ ഫുൾ ടൈം. അപ്പോൾ ഇവർ നാല് പേരാണ് ഇനി ബാലൻസ് ഉള്ളത് അതിൽ അന്ന് കാണിച്ച വീഡിയോയിലത്തെ കുഞ്ഞുങ്ങളിൽ. അപ്പോൾ ഇവരെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇവരെ ഇവിടെ നിർത്തണം എന്ന് വിചാരിച്ചിട്ടാണിപ്പോൾ നോക്കുന്നത്. ഇവരെയും ഇവരുടെ മുന്നിലത്തെ ബാച്ചിലെ ഒരു 5 കുഞ്ഞുങ്ങളുണ്ട്, അവരെയും നമ്മൾ ഇവിടെ വളർത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിലിപ്പോൾ ഒരു ചേവ കുഞ്ഞുണ്ട് എന്നാണ് തോന്നുന്നത്. ബാക്കി മൂന്ന് പെട്ട കുഞ്ഞുങ്ങളാണിത്. മറ്റേതിൽ ഒരു 3 ചേവ കുഞ്ഞുങ്ങളും 2 പെട്ട കുഞ്ഞുങ്ങളാണ് ഉള്ളത്. അപ്പോൾ നിർത്തണമെന്ന് വിചാരിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അവരഞ്ചു പേരും ഏകദേശം ഇതേപോലെ തന്നെ ഫുൾ ടൈം കയ്യിൽ നിന്ന് ഭക്ഷണം കഴിക്കലും എപ്പോഴും ഹാൻഡ് ഫീഡിങ്ങൊക്കെയാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം. നമ്മുടെ കാലിൻ്റെ ഇടയിൽ കൂടി അങ്ങനെ നടക്കും, പുറത്തു കൂടെ നടക്കുകയാണെന്ന് വെച്ചാൽ. ഇവരങ്ങനെ വീടിൻ്റെ തൊടിയിൽ നിന്ന് അങ്ങനെ പുറത്തേക്കൊന്നും പോവാറില്ല. ഫുൾ ടൈം ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. അതുകൂടി കണക്കാക്കിയിട്ടാണ് നമ്മളിവിടെ നിർത്താൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ അഞ്ച് നായ്ക്കളുടെ ശല്യമൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്, നമുക്ക് വളർത്താൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ആണ് നമ്മൾ കൂടുതലും കൊടുക്കുന്നത്. അപ്പം പിന്നെ കുറേ മുട്ടയ്ക്ക് ആവശ്യക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള എല്ലാം നാടൻ കോഴികളാണുള്ളത്. അപ്പം 6 കോഴികളാണിപ്പോൾ വിരിഞ്ഞിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് പേരെ കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മുട്ടയും കൂടി കൊടുക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പേരിലാണ് നമ്മളിപ്പോൾ കുറച്ച് പേരിനെ കൂടി നിർത്താൻ ഉദ്ദേശിക്കുന്നത്. ചൂട് കാരണം കുറേ പേർക്ക് അസുഖങ്ങളൊക്കെ ചെറുതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ മരുന്നൊക്കെ കറക്റ്റ് ടൈമിൽ കൊടുത്തുകൊണ്ട് ആരും അങ്ങനെ നഷ്ടപ്പെട്ടു പോയതൊന്നുമില്ല. വലിയവരും ഒക്കെ അങ്ങനെ ചെറുതായിട്ട് അസുഖം കാണിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഒക്കെ നമ്മൾ മരുന്ന് കൊടുത്തുകൊണ്ട് അവരൊക്കെ രക്ഷപ്പെട്ടു വന്നു. ഇപ്പോൾ പിന്നെ പുതിയതായിട്ട് മറ്റേ ഒരു ചുണ്ടിലൊക്കെ ഇത് വരുന്നൊരു അസുഖമുണ്ടല്ലോ, നമ്മളിവിടെ എന്തെങ്കിലും കുരുപ്പെന്ന് പറയും, ആ സാധനം ഉണ്ട്. കുറേ പേരൊക്കെ മാറി. ഇനിയിപ്പോൾ 2-3 പേർക്കും കൂടി ബാലൻസ് ആയിട്ടുണ്ട് ആ സംഭവം. അത് പെട്ടെന്ന് മാറുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവരുടെ ഒരമ്മ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്, ഒരമ്മേനെ ഇപ്പോൾ വിരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി വീഡിയോയുമായി പിന്നെ കാണാം. ഓക്കെ.